ഈ ഒരു വീഡിയോയിലൊരു പ്രത്യേകത ഉണ്ട്. ഇതിൽ ചെടികൾ നമ്മളൊരു 40 രൂപ റേഞ്ച് തൊട്ടിട്ടാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കാണിക്കുന്നത് കുറച്ച് ക്രീപ്പർ പ്ലാന്റ്സ് ആണ്. ഫ്ലവറിങ് ആയിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ്സ് ആണ്. ഇത് ബ്രൈഡൽ ബക്കറ്റിൻ്റെ വെറൈറ്റീസ് ആണ്. വൈറ്റിന് 45 രൂപയും മഞ്ഞയ്ക്ക് 40 രൂപയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. എല്ലാ പ്ലാന്റുകളും വേര് പിടിപ്പിച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ അയക്കുന്നത്. ഇത് ലേഡി ഷൂ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. യെല്ലോ കളറിൽ പൂണ്ടാകുന്ന വെറൈറ്റി 45 രൂപയാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആ വെറൈറ്റി തന്നെ റെഡ് കളറിൽ പൂണ്ടാകുന്നതും ഉണ്ട്. അതിന് 40 രൂപ മാത്രമാണ് വില വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ ജസ്റ്റ് ഒരു 3 to 4 ഡേയ്സിനാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളാം വേണ്ടവർ. ഇത് മഞ്ഞ കളറിൽ പൂക്കളുണ്ടാകുന്ന ഗോൾഡൻ കാസ്കറ്റ് പ്ലാന്റ് ആണ്. കൊലകളായിട്ടാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത് കേട്ടോ. 45 രൂപയാണ് ഒരു തൈക്ക് വരുന്ന വില. ഇത് എല്ലാവർക്കും അറിയുന്നൊരു പ്ലാന്റാണ്. മണിമുല്ല എന്നറിയപ്പെടുന്നൊരു വെറൈറ്റിയാണ്. ഇതുപോലെ പൂത്തുലഞ്ഞ് കിടക്കുന്നൊരു വെറൈറ്റി ചെടിയാണ്. 40 രൂപയ്ക്കാണ് കേട്ടോ ഇപ്പോൾ തൈ കൊടുക്കുന്നത്. ഇത് ഗാർലിക് വൈൻ ചെടികളാണ്. ഇതിൻ്റെ ഇലകൾക്ക് വെളുത്തുള്ളിയുടെ ഒരു സ്മെല്ലുണ്ടായിരിക്കും. അതാണ് ഇതിൻ്റെ പേര് ഗാർലിക് വൈൻ എന്ന് പറയുന്നത്. 40 രൂപയാണ് ഇതിൻ്റെ ഒരു തൈയുടെ വില. ഇത് കോഞ്ചിയ എന്നറിയപ്പെടുന്ന ഒരു സുന്ദരിയായിട്ടുള്ളൊരു ചെടിയാണ്. നല്ല പിങ്ക് കളറിൽ നിറയെ പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റി കേട്ടോ. 45 രൂപയാണ് വില വരുന്നത്. പിന്നത്തത് രണ്ട് ബ്ലീഡിങ് ഹാർട്ട് വെറൈറ്റീസാണ്. വൈറ്റ് കളറിൽ പൂണ്ടാകുന്ന ബ്ലീഡിങ് ഹാർട്ടും റെഡ് കളറിൽ പൂണ്ടാകുന്നതായിട്ടുള്ള രണ്ട് വെറൈറ്റീസാണുള്ളത്. ഇതേപോലെ നിറയെ പൂക്കളിടുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. 38 രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന വില. എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ. ഇനി പരിചയപ്പെടുന്നത് സാൻഡ് പേപ്പർ വൈൻ എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഒരുപാട് എൻക്വയറി വരുന്നൊരു വെറൈറ്റി കൂടിയാണിത്. ഇതിൻ്റെ വൈറ്റ് കളറിൽ പൂണ്ടാകുന്ന വെറൈറ്റിയും ബ്ലൂ കളറിൽ പൂണ്ടാകുന്ന വെറൈറ്റീസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 45 രൂപയാണ് ഇതിൻ്റെ ഒരു തൈക്ക് വരുന്ന വില. ഇതും ട്രംപറ്റ് വൈൻ ചെടികളാണ്. ഓറഞ്ച് കളറിൽ പൂവുണ്ടാകുന്ന നല്ല അടിപൊളി വെറൈറ്റിയാണ്. നമുക്ക് മതിലിലൊക്കെ പടർത്തി വിട്ട് വളർത്താൻ പറ്റും. 45 രൂപയാണ് തൈക്ക് വരുന്നത്. ഇത് റെങ്കൂൺ ക്രീപ്പർ അഥവാ ക്യുസ്കാലിസ് എന്നറിയപ്പെടുന്നൊരു വെറൈറ്റിയാണ്. 40 രൂപയാണ് കേട്ടോ വില. ഇനി കാണിക്കുന്നത് രണ്ട് പാഷൻ ഫ്ലോറ വെറൈറ്റീസാണ്. ഇതിൻ്റെ പൂക്കൾ ഇലകളൊക്കെ പാഷൻ ഫ്രൂട്ടിൻ്റെ ആയിട്ട് സിമിലർ ആയിരിക്കും. ഇതിന് നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ പൂക്കൾക്ക്. ഇതിൻ്റെ റെഡും ബ്ലൂവുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 40 രൂപയാണ് ഇതിൻ്റെ ഒരു തൈക്ക് വരുന്ന വില കേട്ടോ. ഇന്നത്തത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ് ആണ്. ഇതൊരു ക്രീപ്പറല്ല, ഇത് ബുഷിയായിട്ട് നിർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ പല നിറങ്ങളിൽ പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റി ചെടിയാണ് കേട്ടോ. 45 രൂപയാണ് റേറ്റ്. ഇത് മഞ്ഞ കളറിൽ പൂണ്ടാകുന്ന ക്യാറ്റ്സ് ക്ലോ ചെടികളാണ്. നിറയെ വള്ളികൾ കാണാതെ ഇലകൾ കാണാതെ മൂടി പൂക്കളുണ്ടാവും കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മെക്സിക്കൻ ഫ്ലെയിം എന്നറിയപ്പെടുന്ന ഓറഞ്ച് കളറിൽ പൂണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. 40 രൂപയാണ് ഇതിന് വില വരുന്നത്.
ഇനി ഇത് നീല കളറിൽ പൂക്കളുണ്ടാകുന്ന ബ്ലൂ ഡേയ്സ് ചെടികളാണ്. ഇതൊന്നും ക്രീപ്പർ പ്ലാന്റ് അല്ല. ഇത് നമുക്ക് പോട്ടിൽ അല്ലെങ്കിൽ ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്താൻ പറ്റും. 40 രൂപയാണ് റേറ്റ്. ഇനി ഇത് രണ്ട് ടെക്കോമ വെറൈറ്റീസാണ്. വള്ളികളായിട്ട് പോകുന്ന ടെക്കോമ വെറൈറ്റീസാണ്. വൈറ്റ് കളറിൽ പൂവുണ്ടാകുന്നതും അതുപോലെ തന്നെ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഇലകൾ വരുന്നൊരു വെറൈറ്റിയാണ്. രണ്ടിനും റേറ്റ് വരുന്നത് 45 രൂപ വെച്ചിട്ടാണ്. നിറയെ പൂക്കളുണ്ടാവും കേട്ടോ ഈ രണ്ട് വെറൈറ്റിയിലും. ഇനി ഇത് ബുഷി ടൈപ്പിൽ നിർത്താൻ പറ്റുന്ന ടെക്കോമ വെറൈറ്റീസ് പരിചയപ്പെടുത്താം. ഇത് റെഡ് കളറിൽ പൂവുണ്ടാകുന്ന ടെക്കോമയാണ്. 65 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇനി ഇത് ഓറഞ്ച് കളറിൽ പൂവുണ്ടാകുന്ന ഒരു ടെക്കോമ വെറൈറ്റിയാണ്. ഇതിന് 90 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നമുക്ക് ബുഷി ടൈപ്പിൽ പോട്ടിൽ നിർത്താൻ പറ്റും കേട്ടോ. ഇത് മഞ്ഞ കളറിൽ പൂവുണ്ടാകുന്ന ടെക്കോമ വെറൈറ്റി തന്നെയാണ്. ഇതിനും റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. പൂക്കളോട് കൂടിയിട്ടുള്ള തൈകളാണ് അയച്ചു തരുന്നത്. ഇത് റോസിഡോ പ്ലാന്റ്സ് ആണ്. റോസിഡോ പ്ലാന്റ്സിന് റെഡ് കൊടുക്കുന്നത് 90 രൂപയ്ക്കാണ്. അതുപോലെ തന്നെ റോസിഡോയുടെ യെല്ലോ സെയിൽ ചെയ്യുന്നത് 80 രൂപയ്ക്കാണ്. ഇതൊക്കെ ക്രീപ്പർ പ്ലാന്റ്സുകളല്ല കേട്ടോ. ഇനി ഇത് ലെമൺ വൈൻ ചെടിയാണ്. ഇതൊരു വള്ളിച്ചെടിയാണ്. നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി ചെടിയാണ്. 45 രൂപയാണ് ഇതിൻ്റെ ഒരു തൈക്ക് വരുന്ന വില. ഇനി ഇത് റോസിഡോയുടെ ഒരു വെറൈറ്റി തന്നെയാണ്. വൈറ്റ് കളറിൽ പൂവുണ്ടാകുന്ന റോസിഡോ വെറൈറ്റി ആട്ടോ. 95 രൂപ മാത്രമാണ് ഇതിൻ്റെ ഒരു തൈക്ക് വരുന്ന വില. ഇനി കാണിക്കുന്നത് പോട്ടിൽ നമുക്ക് ബുഷിയായിട്ട് നിർത്താൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. ജാക്കോബീന ചെടികളാണ്. ജാക്കോബീനയുടെ വൈറ്റ് മുൻപ് സ്റ്റോക്ക് ഉണ്ടായിരുന്നു, ഇപ്പോൾ തീർന്നിട്ടുണ്ട്. ഇപ്പോൾ റോസാണുള്ളത്. 75 രൂപയാണ് സെയിൽ ചെയ്യുന്നത്. പിന്നെ ഇത് ലെഗസ്റ്റോമിയുടെ ഒരു വെറൈറ്റിയാണ്. റെഡ് കളറിൽ പൂവുണ്ടാവുന്ന ചെടിയാണ് കേട്ടോ. 80 രൂപയാണ് ഇതിൻ്റെ ഒരു തൈ വിൽക്കുന്നത്. ഇത് സ്നോ റോസ് എന്നറിയപ്പെടുന്നൊരു വെറൈറ്റിയാണ്. ഇതിന് വെരിഗേറ്റഡ് ആയിട്ടുള്ള ഇലകളായിരിക്കും ഉണ്ടാവുക. ഇതുപോലെ റോസ് കളറിലാണ് പൂക്കൾ ഉണ്ടാവുന്നത്. 70 രൂപയാണ് കേട്ടോ ഒരു തൈ വിൽക്കുന്നത്. ഇത് പവിഴമുല്ല ചെടികളാണ്. പവിഴമുല്ല ചെടികൾ നല്ല സ്മെല്ലുള്ള പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചെടിയാണ്. നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യും. 45 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനിത്തത് ഹണി സക്കിളാണ്. ഹണി സക്കിളിൻ്റെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 45 രൂപയ്ക്കാണ്. നല്ല സ്മെല്ലുള്ള പൂക്കളാണ് കേട്ടോ. ഇനി നമുക്ക് ഗാർഡനിലൊക്കെ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ രണ്ട് ചെടികളാണ്. കുഫിയ പ്ലാന്റിൻ്റെ റോസും വൈറ്റും. 45 രൂപയാണ് ഇതിൻ്റെ തൈക്ക് വരുന്ന വില. അതുപോലെ തന്നെ മറ്റൊരു ബുഷി ടൈപ്പിൽ നിർത്താൻ പറ്റുന്ന ചെടിയാണ് ലോറോ പെറ്റൽ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി. ഇതിൻ്റെ ഇലകളും നല്ല കളർഫുള്ളായിരിക്കും. 75 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ക്ലിയോഡെൻഡ്രം അഥവാ വെള്ളക്കൊന്ന എന്നൊക്കെ അറിയപ്പെടുന്നൊരു വെറൈറ്റി കേട്ടോ. 45 രൂപയ്ക്കാണ് ഇതിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് രണ്ട് മെലസ്റ്റോമ വെറൈറ്റീസാണ്. മെലസ്റ്റോമയുടെ വയലറ്റും അതുപോലെ തന്നെ മെലസ്റ്റോമയുടെ വൈറ്റ് കളറുമാണ്. ഓരോ പ്ലാന്റും സെയിൽ ചെയ്യുന്നത് 60 രൂപ വെച്ചിട്ടാണ്. മെലസ്റ്റോമയുടെ വൈറ്റും വയലറ്റും ചെറിയ തൈകളായിരിക്കും കേട്ടോ 60 രൂപ എന്നുള്ള റേറ്റിന് കൊടുക്കുന്നത്.
ഇത് ലെഗസ്റ്റോമയുടെ ഒരു റോസ് കളറിൽ പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് 45 രൂപയാണ് ഒരു തൈക്ക് വരുന്ന വില. പിന്നെ ഇത് അമേരിക്കൻ ജാസ്മിൻ എന്നറിയപ്പെടുന്ന ഒരു ജാസ്മിൻ വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 40 രൂപയ്ക്കാണ്. നമുക്ക് ഹാങ്ങിങ് ബോർഡിലൊക്കെ നന്നായി വളർത്താൻ പറ്റുന്നൊരു വെറൈറ്റി ആട്ടോ ഇത്. ഇത് ഫ്രേസർ ഐസ്ലാൻഡ് എന്നറിയപ്പെടുന്നൊരു ചെടിയാണ്. താഴത്തേക്ക് തൂങ്ങിയ രീതിയിൽ നല്ല അടിപൊളിയായിട്ട് പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. 45 രൂപയാണ് കേട്ടോ. ഇത് മെലസ്റ്റോമിയുടെ മഞ്ഞ കളറിൽ പൂവുണ്ടാകുന്ന നല്ലൊരു സുന്ദരി ചെടിയാണ്. 45 രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വരുന്ന വില. ഇനി രണ്ട് ഡെയ്സി വെറൈറ്റീസ് പരിചയപ്പെടുത്താം. ഇത് ഡെയ്സിയുടെ റോസ് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ്. 45 രൂപയ്ക്കാണ് ഇതിൻ്റെ തൈ കൊടുക്കുന്നത്. ഇനിയുള്ളത് ഡെയ്സിയുടെ തന്നെ ബ്ലൂ കളറിൽ പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. 50 രൂപയാണ് കേട്ടോ ഇതിൻ്റെ തൈക്ക് വരുന്ന വില. ഇനി കുറച്ച് കമേലിയ വെറൈറ്റീസാണുള്ളത്. 4 വെറൈറ്റീസാണ് കമേലിയയുടെ ഇപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് സിംഗിളായിട്ട് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഇത് കോംബോ ആയിട്ടും കൊടുക്കുന്നുണ്ട്. 4 പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും വാങ്ങിക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ഒരു വലിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്തിയാൽ വളരെ ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റി ചെടിയാണ് ഈ കമേലിയ ചെടികൾ. കൂടാതെ ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് പൂക്കളും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. വോങ്ക വോങ്ക എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. 50 രൂപയാണ് കേട്ടോ ചെടിക്ക് വരുന്ന വില. ഇനി കുറച്ച് ഹൈഡ്രാഞ്ചിയ വെറൈറ്റീസാണ്. ഹൈഡ്രാഞ്ചിയുടെ കുറച്ച് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു 5 വെറൈറ്റിയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സിംഗിൾ റേറ്റിൽ സെലക്ട് ചെയ്തിട്ട് എടുക്കാം. 60 രൂപയാണ് ഒരു തൈക്ക് വരുന്ന വില. ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് വളർന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും 60 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ഈ കാണിക്കുന്ന ഈ കളറുകളിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് മേടിക്കാവുന്നതാണ്. ഇനിയുള്ളത് കർട്ടൻ ക്രീപ്പർ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് 45 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇത് ജിമിക്കി കമ്മൽ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റി ചെടിയാണ്. ജിമിക്കി കമ്മൽ പോലെയാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുക. 45 രൂപയ്ക്കാണ് ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. ഇനിയുള്ളത് രണ്ട് കനകാമ്പരം വെറൈറ്റീസാണ്. ഓറഞ്ച് കളറിൽ പൂവുണ്ടാവുന്നതും റെഡ് കളറിൽ പൂവുണ്ടാവുന്നതായിട്ടുള്ള കനകാമ്പരം വെറൈറ്റീസാണ്. 45 രൂപയാണ് ഇതിൻ്റെ ഒരു തൈക്ക് വരുന്ന വില. ഇനി കാണിക്കുന്ന മെഡിനില്ല ചെടിയാണ്. മെഡിനില്ല ചെടിയുടെ ഈ ഒരു വെറൈറ്റിയാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഇതിന് 45 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ്സാക്കാതെ എല്ലാവരും പ്ലാന്റ്സ് വാങ്ങിക്കോളൂ കേട്ടോ.